ഹലോ, നമസ്കാരം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ഞാനൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ചിന്തയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് സാധാരണ എല്ലാ ആളുകളും പറയുന്ന കാര്യം തന്നെ ഞാൻ നിങ്ങളോടും പറയട്ടെ, ആവശ്യപ്പെടട്ടെ. ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, ചോദിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. പലപ്പോഴും പല കാര്യങ്ങളും നമുക്ക് കിട്ടുന്നത് ചോദിക്കുന്നത് കൊണ്ടാണ്, പലരും പലതും നൽകാത്തത് ചോദിക്കാത്തത് കൊണ്ടാണ് എന്ന് ഒരു തത്വമുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇതുവരെയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പരിഗണിക്കണം. ഈ ചാനലിലൂടെ നിങ്ങൾ കേൾക്കുന്ന ചിന്തകളും പ്രഭാഷണങ്ങളും പഠിപ്പിക്കലുകളും ഗാനങ്ങളും മറ്റും നിങ്ങൾക്ക് പ്രയോജനകരമായി തീർന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും മറ്റുള്ളവർക്ക് അത് ഗുണകരമായി തീരും എന്ന് നിങ്ങൾ കരുതുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ട് അത് പങ്കുവയ്ക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളും വീക്ഷണങ്ങളും ഒക്കെ പങ്കുവയ്ക്കണം എന്നുകൂടി ഒരു അപേക്ഷ ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ നമുക്ക് ചിന്തയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾക്കറിയാമോ, ഒത്തിരി ആളുകളുടെ മുഖം വാടിയിരിക്കുന്നതിൻ്റെയും ജീവിതത്തിൽ വളരെ കോപവും ദേഷ്യവും അമർഷവുമുള്ളവരായിട്ട് ജീവിക്കുന്നതിൻ്റെയും കാരണം എന്താണെന്ന്? ഒത്തിരി ആളുകൾ ജീവിതത്തിൽ ഉഴന്നു നടക്കുകയാണ്, അഴലുകയാണ് ജീവിതത്തിൽ. അതിൻ്റെ കാരണം അവർ തന്നെയാണ്, അതിൻ്റെ ഉത്തരവാദികൾ അവർ തന്നെയാണ് എന്ന് നമുക്ക് വാസ്തവത്തിൽ പഠിച്ചാൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ചിന്താ വിഷയം എന്നുള്ളത് ദൈവഹിതം അറിയുക. ദൈവഹിതം അറിയാതെ പോയാൽ സംഭവിക്കാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളതാണ്. അതിനാധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം നാലാമത്തെ അധ്യായത്തിൽ നിന്ന് ഒരു ആശയമാണ് നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വേദഭാഗമാണ്, ഒരു സംഭവ കഥയാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദാമിൻ്റെ പല മക്കളിൽ രണ്ട് മക്കളായ കായിൻ്റെയും ഹാബേലിൻ്റെയും വഴിപാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വിചാരിക്കുമ്പോൾ അതൊക്കെ ഞങ്ങളൊക്കെ എത്ര നാൾ കേട്ടിട്ടുണ്ട്, അതറിയാമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, പൂർണ്ണമായിട്ട് കേൾക്കാനായിട്ട് തയ്യാറാകും. അപ്പോൾ നമുക്കറിയാം, ആദാമിൻ്റെയും ഹവ്വയുടെയും രണ്ട് മക്കളായിരുന്നു കയ്യനും ഹാബേലും. കയ്യൻ കൃഷിക്കാരനായി തീർന്നു എന്നും ഹാബേല് ആട്ടിടയനായി മാറി എന്നുമാണ് നമ്മൾ വായിക്കുന്നത്. ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, കുറേ കാലം കഴിഞ്ഞ ശേഷം കയീൻ തൻ്റെ കൃഷിയുടെ അനുഭവത്തിൽ നിന്ന് കുറേ സാധനങ്ങൾ ദൈവത്തിന് വഴിപാടായിട്ട് കൊണ്ടുവരികയാണ്. അതിനുശേഷം ഹാബേലും തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ല മേധസ്സുള്ളതിനെ കൊണ്ടുവന്ന് ദൈവത്തിന് വഴിപാട് അർപ്പിക്കുകയാണ്. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം.
അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. നാലാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. ഹാബേൽ ആട്ടിടയനും കയ്യിൽ കൃഷിക്കാരനുമായി തീർന്നു. കുറേ കാലം കഴിഞ്ഞിട്ട് കയീൻ നിലത്തെ അനുഭവത്തിൽ യഹോവയ്ക്ക് ഒരു വഴിപാട് കൊണ്ടുവന്നു. ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചു, കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. അതിനുശേഷം എഴുതിയിരിക്കുന്നത് ആറാമത്തെ വാക്യത്തിൽ ഒരു പ്രസക്തമായ ചോദ്യമാണ് ദൈവം കയീനോട് ചോദിക്കുന്നത്. എന്താണെന്നറിയാമോ? അപ്പോൾ യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്തിന്? നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നിലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. ഈ കഥ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. കയീനും ദൈവത്തിന് വഴിപാട് കൊണ്ടുവന്നു, ഹാബേലും ദൈവത്തിന് വഴിപാട് കൊണ്ടുവന്നു. പക്ഷേ യഹോവയായ ദൈവം ഹാബേലിൻ്റെ വഴിപാടിൽ പ്രസാദിക്കുകയാണ്. ഇത് കണ്ട കയീന് കോപമുണ്ടാകുന്നു. അപ്പൊ ദൈവം അവനോട് ചോദിക്കുകയാണ്, നീ എന്തിനാ കോപിക്കുന്നത്? നിന്റെ മുഖം എന്തിനാണ് വാടുന്നത്? എന്നിട്ട് അടുത്ത ഭാഗം പറയുന്നത്, നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ എന്നൊരു ചോദ്യം കൂടി ദൈവം കയീനോട് ചോദിക്കുകയാണ്. പക്ഷെ ഈ ചോദ്യം ചോദിച്ചിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടും കോപിക്കേണ്ട ആവശ്യകതയില്ല എന്നറിഞ്ഞിട്ടും നന്മ ചെയ്താൽ ദൈവം വീണ്ടും പ്രസാദിക്കുമെന്നറിഞ്ഞിട്ടും കയീൻ വീണ്ടും താൻ പദ്ധതികൾ മെനയുകയാണ്. ദൈവപ്രസാദം ലഭിച്ച ഹാബേലിനെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണം എന്നുള്ള അസൂയയും കോപവും കൊണ്ട് കയീന്റെ ഹൃദയം നിറയുകയും കയീൻ ഹാബേലിനെ ഉപായത്താൽ വയലിലേക്ക് വിളിച്ചുകൊണ്ടുപോയി അവനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് നമുക്ക് നമുക്കറിയാം. പിന്നീട് പിന്നീട് ദൈവം അവൻ്റെ മേൽ ശിക്ഷ വിധിക്കുകയാണ്. പിന്നീട് നമ്മൾ വായിക്കുന്നത്, ദൈവം കയീനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ അനുജൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അനിയൻ്റെ കാവൽക്കാരനാണോ എന്നൊക്കെ ദൈവത്തോട് മറുതലിച്ചും അല്ലെങ്കിൽ എന്താ പറയുക ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയും പെരുമാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ, നീ കൃഷി ചെയ്യുമ്പോൾ നിലം ഇനി മേലാൽ നിന്റെ വീര്യം നിനക്ക് തരികയില്ല, നീ ഭൂമിയിൽ ഉഴന്ന് അലയുന്നവനാകും എന്നുള്ള ഒരു കോൺസിക്വൻസ്, അവൻ ചെയ്ത തെറ്റിൻ്റെ ഒരു ശിക്ഷ എന്നവണ്ണം യഹോവയായ ദൈവം അവൻ്റെ മേൽ നൽകുകയാണ്. അപ്പോൾ പിന്നീട് കയ്യിന് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ദേശം വിട്ട് അവൻ പോകേണ്ടതായിട്ട് വരുന്നു. തൻ്റെ നാട് വിട്ട് ഒരു ഉഴലുന്നവനായി അലഞ്ഞു തിരിയുന്നവനായി കയ്യൻ മാറുകയാണ്.
മറ്റാരെങ്കിലും കയ്യിനെ കണ്ടാൽ തന്നെ കൊല്ലുമെന്നുള്ള ഒരു ഭയം തന്നെ ഭരിക്കുകയാണ്. താൻ കൃഷി ചെയ്താൽ പോലും ഇനി കൃഷി വേണ്ടുന്ന വിധത്തിൽ ഒരു ഫലം തരികയില്ല എന്നുള്ള ഒരവസ്ഥയും താൻ തിരിച്ചറിയുകയാണ്. ഇങ്ങനെ ആകെ കൂടി ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ കയീൻ വ്യക്തിപരമായിട്ട് കടന്നു പോകുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഈ നാലാമത്തെ അധ്യായം വായിച്ചാൽ കയീൻ്റെ സന്തതി പരമ്പരകളിൽ പിന്നീട് ഉണ്ടായ വളരെ ദുഃഖകരമായിട്ടുള്ള കുടുംബ ചരിത്രം പോലും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ചിന്ത എന്താണെന്നറിയാമോ? പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയാത്തതല്ല, ദൈവം നമ്മളോട് പറയാഞ്ഞത് കൊണ്ടുമല്ല, അത് ചെയ്യാൻ നമുക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ്. ദൈവം കയ്യിനോട് പറയാതിരുന്നത് കൊണ്ടായിരുന്നോ? അല്ല. ദൈവം അവനോട് പ്രത്യേകിച്ച് അവനെ ദൈവം കയ്യിൻ്റെ വഴിപാടിൽ പ്രസാദിച്ചില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് അവനെ ശപിക്കാനോ അവനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവനെ വഴക്ക് പറയാനോ ഒന്നും പോയില്ല. മറിച്ച് അവൻ്റെ കൺമുമ്പിൽ കണ്ട ഒരു യാഥാർത്ഥ്യത്തോട് അവൻ ക്രിയാത്മകമായിട്ട് ശരിയായ നിലയിൽ അവന് പ്രതികരിച്ചാൽ മതിയായിരുന്നു. ഹാബേലിന്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചു കണ്ടപ്പോൾ കയീനും സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണമായിരുന്നു? ഹാബേൽ ചെയ്തതുപോലെ തന്നെ ദൈവത്തിന് പ്രസാദകരമായ ഒരു യാഗം, ഒരു വഴിപാട് കയീൻ ചെയ്താൽ മതിയായിരുന്നു. അതിന് പകരം ഹാബേലിനോട് ഹാബേൽ അനുഗ്രഹിക്കപ്പെടുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ ഹാബേലിൽ ദൈവം പ്രസാദിക്കുന്നത് കണ്ടിട്ട് ഹാബേലിനോട് അസൂയയും ദേഷ്യവും കൊണ്ടിട്ട് അവനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇന്ന് ഒത്തിരി ആളുകൾ ഇങ്ങനെയാണ്. മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുകയും മറ്റുള്ളവർ നന്മ പ്രാപിക്കുകയും അവർ ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടുകയും ദൈവപ്രസാദമുള്ളവരായിട്ട് അവർ ജീവിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഒത്തിരി ആളുകൾക്ക് അസൂയയും കുശുമ്പും അതുപോലെ വല്ലാത്ത ദേഷ്യവും പകയും കൊണ്ട് അവരുടെ ഹൃദയം നിറയുകയാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അതിന് പകരം ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടാനും ആ കുടുംബം അനുഗ്രഹിക്കപ്പെടാനും ദൈവപ്രസാദമുള്ള ദൈവികമായിട്ടുള്ള നന്മയുള്ള അനുഗ്രഹമുള്ള ഒരു കുടുംബമായ ഒരു വ്യക്തിയായിട്ട് അവർ തുടരുന്നതിൻ്റെ പിന്നിലെ ഒരു രഹസ്യം എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാൽ, ഞാനും നിങ്ങളും അതറിഞ്ഞാൽ ആ കാര്യം ജീവിതത്തിൽ നമുക്കും ചെയ്തുകൂടെ? അതിന് പകരം നമ്മൾ ദൈവം അനുഗ്രഹിച്ചവരെ നോക്കി കുശുമ്പുണ്ടാകുന്നതും അസൂയുണ്ടാകുന്നതും എന്തിനാണ്? അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ വെച്ചു പുലർത്തേണ്ട ഒരു മനോഭാവവും നാം പഠിക്കേണ്ട പാഠവും എന്താണെന്നറിയാമോ? ദൈവത്തിന് ഇഷ്ടമുള്ളത് എന്താണെന്ന് തിരിച്ചറിഞ്ഞാൽ, അത് ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ട് അതിൽ ദൈവം പ്രസാദിക്കുന്നുണ്ട് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കിയാൽ നാം ചെയ്യേണ്ടത് ആ വഴി പിന്തുടരുക എന്നുള്ളതാണ്.
നാം പഴയ വഴികൾ ഉപേക്ഷിച്ച് നാം നാളിതുവരെ ചെയ്തു വന്നതെല്ലാം നമ്മൾ മാറ്റിവെച്ചിട്ട് ദൈവം ഇഷ്ടപ്പെട്ടത് എന്താണോ അത് ചെയ്യാൻ തയ്യാറായാൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇല്ല എങ്കിൽ ജീവിതം കോപം കൊണ്ട് നിറയും, അസൂയ കൊണ്ട് നിറയും, നമുക്ക് പകയുണ്ടാകും. ഒരുപക്ഷെ നമ്മൾ ജീവിച്ച സ്ഥലം പോലും നമ്മൾ വിട്ടു പോകേണ്ടതായിട്ട് വരും. അലഞ്ഞ് ഉഴലുന്നവരായിട്ട് നമ്മൾ മാറും. നമ്മുടെ സന്തതി പരമ്പരകൾ, നമ്മുടെ കുടുംബ ചരിത്രം വളരെ മോശമായി രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. അത് നമ്മളിൽ ആർക്കും സംഭവിക്കാൻ ഇടയാക ഇടയാകാതിരിക്കട്ടെ. അതുകൊണ്ട് ദൈവത്തിന് പ്രസാദമുള്ളത് എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവ വഴികളിൽ ജീവിക്കാൻ ദൈവമായ കർത്താവ് ഇടയാക്കട്ടെ. അത് ചെയ്യുന്നവരെ കണ്ട് സന്തോഷിക്കാനും അവർ ചെയ്യുന്ന നല്ല മാതൃകകൾ, അവരുടെ ജീവിത അനുഭവങ്ങൾ, അവരുടെ മാതൃകകൾ നമ്മുടെ ജീവിതത്തിനും ഒരു പാഠമായി തീരട്ടെ, മാതൃകയായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ജീവിതത്തിൽ ഉഴലുന്നവനാണെങ്കിൽ, അലഞ്ഞു തിരിയുന്നവനാണെങ്കിൽ, കോപം കൊണ്ടും അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും നിങ്ങൾ ഒരുപക്ഷെ നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങൊന്നും നമുക്കങ്ങനെ അനുഭവപ്പെടുകയില്ല കേട്ടോ. എനിക്ക് കോപമുള്ളവനാണെന്നോ അസൂയുള്ളവനാണെന്നോ പകയുള്ളവനാണെന്നോ ആരും സമ്മതിക്കുകയില്ല. പക്ഷേ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാനസികമായിട്ട് അസ്വസ്ഥതപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിധിവരെയുള്ള കാരണം ഇങ്ങനെയൊക്കെ തന്നെയാകാം. അത് മാറാനായിട്ടുള്ള വഴി ദൈവത്തിങ്കിലേക്ക് വരിക, ദൈവം ഇഷ്ടമുള്ളത് ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് ദൈവമായ കർത്താവ് ഈ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനമാക്കി തീർക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചിന്ത ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഈ ചിന്തകളെ ദൈവസന്നിധിയിൽ ഓർത്ത് ജാഗരിച്ച് സ്വാംശീകരിച്ച് പ്രാർത്ഥിക്കുകയും നിങ്ങൾ പ്രയോജനം, ഈ സന്ദേശം പ്രയോജനമുണ്ടെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുക. ഒരു ചിന്ത കൂടി നിങ്ങളോട് പറയട്ടെ. ഞാൻ ഈ എൻ്റെ ഈ ചാനലിൽ കാര്യമായിട്ടുള്ള വീഡിയോകളൊന്നും ചെയ്തിട്ടില്ല. വല്ലപ്പോഴുമൊക്കെ സഭകളിലോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലോ ഒക്കെ പ്രസംഗിക്കുന്നത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഇതൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോസ്റ്റ് ചെയ്യുന്നതല്ലാതെ ഞാൻ ഈ ലക്ഷ്യത്തോടു കൂടി ഇതേപോലെ വീഡിയോകൾ പൊതുവെ ചെയ്യാറില്ലായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ താല്പര്യപ്പെടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് അറിയുവാനോ പഠിക്കുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടാൽ, ഇന്ന വിഷയത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു, ഇന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമോ എന്നൊക്കെ നിങ്ങളൊന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും അത് പരിഗണിക്കാവുന്ന പരിഗണിക്കുന്നതാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു നല്ല ദിവസവും നല്ല ജീവിതവും ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.